കുളം തൂർത്തിട്ടുണ്ടാക്കിയത് അത് എന്നാ പറയുന്നത്. നാലുപുറം കുളം ഇങ്ങനെയാണല്ലോ.
ആ ആ
അങ്ങനെ നോക്കിയാൽ നന്നായിട്ട് കുളമായിരുന്നു.
ആ ഇത് മൊത്തം കുളമായിരുന്നു ആദ്യം. ആ കുളം തൂർത്തിട്ടാണ് ഈ ക്ഷേത്രം ഇവിടെ പണിതത്.
ആ ഉണ്ടാക്കിക്കണ്ടെന്നാ പറഞ്ഞു കേൾക്കണത്.
ആ ആ.
ഉം.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് തിരുവാഴിയോട് ഈ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കണേ, അതേമാതിരി നല്ല മനോഹരമായിട്ട് പ്രകൃതി സൗന്ദര്യം ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രത്തിലാണ്, ഒരു ശിവക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇത് ഒരു പ്രാവശ്യം ഇതിലെ പോകുമ്പോ ഈ ക്ഷേത്രം കണ്ടപ്പോ ഞാൻ ഒരു വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഈ ക്ഷേത്രം കണ്ടത്. കുറെ കാര്യങ്ങളൊക്കെ അറിയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയും. എന്നാലും ഈ ക്ഷേത്രത്തിന്റെ ഒരു പശ്ചാത്തലം സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ രണ്ട് ക്ഷേത്രങ്ങൾ പോലെ ക്ഷേത്രങ്ങൾ കാണാനുണ്ട്. ഇതൊക്കെ മനോഹരമായിട്ടുണ്ട്, അത്ര അടിപൊളി ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ ഈ വീഡിയോ അമ്പലത്തിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് കാണുക. അതുപോലെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാ ആളുകളും നമ്മുടെ അമ്പലങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് എത്തട്ടെ. എല്ലാ ക്ഷേത്രങ്ങളും ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ മാക്സിമം എല്ലാവരും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ palakkad cherpulassery റൂട്ടിൽ തിരുവാഴിയോട് നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള തിരുവാഴിയോട് ശിവക്ഷേത്രം. ചുറ്റും വെള്ളത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രമാണ് ഇത്. വള്ളുവനാട്ടിലെ ചരിത്ര പ്രാധാന്യമുള്ളതും ഒട്ടേറെ സവിശേഷതകളുള്ളതുമായ തിരുവാഴിയോട് ദേശത്തെ പ്രഥമ ചൈതന്യ കേന്ദ്രമാണ് ഈ ശിവക്ഷേത്രം. ക്ഷേത്രത്തിന് ആയിരം വർഷത്തിലധികം പഴക്കം ഉണ്ട് എന്ന് കരുതുന്നു. വെള്ളത്തിൽ നിന്നും ഉത്ഭവിച്ച സ്വയംഭൂ ചൈതന്യം ആയതുകൊണ്ടും രണ്ടു ഭാഗം വെള്ളത്താൽ ചുറ്റപ്പെട്ട ക്ഷേത്രമായതുകൊണ്ടും കാശിയിലെന്നതുപോലെ അതിപാവനമായ ഭാവനാ സമ്പൂർണമാണെന്ന് വിശ്വസിച്ചു വരുന്നു. തൊട്ടടുത്തായി തന്നെ മഹാവിഷ്ണുവും വേറൊരു ശിവപ്രതിഷ്ഠയും നാഗപ്രതിഷ്ഠയും ഉണ്ട്. സാമൂതിരി രാജാവിൻ്റെ കീഴിലുള്ള കോട്ടയ്ക്കൽ കോവിലകം വകയായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇത്. എന്തായാലും ഇതിൻ്റെ ചരിത്രത്തിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം.
എന്റെ പേര് സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യേട്ടനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ചോദിച്ചാട്ടോ. സുബ്രഹ്മണ്യേട്ടൻ ഞാൻ ഏകദേശം ഒരു ഇരുപതിലെ പത്തിരുപത് വർഷത്തെ ബന്ധമാണ് ഞങ്ങൾ.
ഓ ഇരുപത് ഇരുപത്തഞ്ച് വർഷം
കാരണം ഞാൻ തിരുവായൂർ ചെന്ന ഇവരുടെ നമ്മളെ യൂണിയൻകാരാണ് നമ്മുടെ ഏറ്റവും വലിയ കമ്പനി ഉണ്ടായിരുന്നത്. എന്തായാലും ഇവിടെ ഉണ്ടാവും അമ്പലത്തിൽ ഫുൾ ടൈം ഒരു ചുമതല നമുക്ക് വേണമെന്നില്ല, നമ്മളോട് ഉണ്ടാവും.
വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ആ ഉണ്ടാവും. ആ ഇല്ല ഇല്ല, നമ്മളിവിടെ ഉണ്ടാവും.
ആ അപ്പൊ ഇതിപ്പോ സംഭവം മനോഹരമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ഇത് പോണപ്പോഴാണ് ഈ അമ്പലം കണ്ടതും എടുക്കണത്. അപ്പോ ഈ ക്ഷേത്രത്തെ കുറിച്ച് എന്താ പറയുള്ളത്? ഇവിടെ മൂന്ന് ടൈം ചെയ്താലാണ്.
ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ എന്ത് പ്രാർത്ഥിച്ചോ അത് നമുക്ക് നേടും.
ഉം. ഉം.
അതാണ് ഇവിടുത്തെ പ്രത്യേക ഒരു കഴിവ്.
ഉം. ഉം.
പിന്നെ ശിവൻ പടിഞ്ഞാട്ടോ തിരിഞ്ഞിരിക്കുന്ന ഉഗ്രമൂർത്തിയാണെന്നാണ് എല്ലാവരും പറയല്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുകളും ഇവിടെ അമ്പലത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിക്കും. നൂറ് ശതമാനം സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അമ്പലത്തില് മുന്നത്തെക്കാട്ടിലും കൂടുതൽ ആളുകളും പങ്കെടുക്കുന്നുണ്ട്, ആളുകളും വരുന്നുണ്ട്, തൊഴുകുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും കൂടുതലല്ലാതെ കമ്മിയായി വരുന്നില്ല.
ഉം.
മുന്നേ നമ്മളെ എല്ലാ കാര്യങ്ങളും മുന്നില് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഇവിടെ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും അല്ലേ?
ഓ നടക്കും നടക്കും നടക്കും.
നമസ്കാരം വല്യമ്മ. വല്യമ്മയുടെ പേരെന്താ?
ലക്ഷ്മിക്കുട്ടിയെ.
ലക്ഷ്മിക്കുട്ടിയമ്മ. എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ ഒരു അറുപത് അറുപത്തിരണ്ട് കൊല്ലമായി മാലോട്ട് തന്നെ.
അറുപത്തിരണ്ട് വർഷമായില്ലേ?
ആ, എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി.
ആ, അപ്പൊ അത്രയും വിശ്വാസമാണ് നമ്മുടെ അമ്പലം അല്ലേ? അമ്പലത്തിലൊരു സേവനം ചെയ്യാൻ കിട്ടുക പറയുമ്പോ അല്ലേ?
ആ, അതെ അതെ അതെ. ഞാൻ ഇപ്പൊ കഴകം ഇപ്പൊ ഒഴിഞ്ഞു വെച്ചാലും ഞാൻ ദിവസം മാലയിട്ട് നേദ്യം വെച്ച് കൊടുക്കും.
എന്നും വരും നമ്മളിവിടെ.
രണ്ടു നേരം ഒരാളുണ്ട് ഇവിടെ തന്നെ അടുത്താണ് കാര്യം, തൊട്ടന്നെ.
രണ്ടുപേരെ. അതെ അല്ലേ? ആ, ഇതിന്റെ അറിയാവുന്ന ഒരു കഥ പറഞ്ഞു തരുമോ വല്യമ്മ, എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞ മേലെ അമ്പലം അവിടെ ആ നായർ തറവാട്ടിലത്തെയാണ്.
ഉം.
അവിടെ നിന്ന് ഒരു ഒരു വാരസ്യാർ തന്നെയാണ് എന്തോ ഒരു സത്യം ചെയ്തപ്പോ ഇങ്ങോട്ട് ചാടിയതാണെന്ന് പറഞ്ഞത്. തുണയായിട്ടുള്ള സത്യമായിരിക്കും, മറ്റുള്ളവർ പറഞ്ഞതിനൊരു സത്യം ചെയ്യണല്ലോ മുമ്പേ നെയ്യിൽ മുക്കിയിട്ട്.
ഉം. ഉം. ആ.
അപ്പൊ അവിടുന്ന് ചുടുന്നു പറഞ്ഞിട്ട് ചാടിയതാണ് ഇങ്ങടെന്നാ പറയാ.
ആ.
ഈ അമ്പലം കിഴക്കേ കോലത്തെയാണ്, കോട്ടക്കിലെ കിഴക്കേ കോലത്തെയാണ്.
ആ, കിഴക്കേ കൊല്ലത്തെ.
പിന്നെ അവിടെ തമ്പുരാട്ടിക്ക് ദർശനം കണ്ടിട്ട് ഈ കുളം തൂർത്തിട്ടുണ്ടാക്കിയത് അതെന്നാ പറയുന്നത്. നാലുപുറം കുളം ഇങ്ങനെയാണല്ലോ, അങ്ങനെ നോക്കിയാൽ നമ്മായിട്ടൊരു കുളമായിരുന്നു ആ ഉണ്ടാക്കിക്കണ്ടെന്നാ പറഞ്ഞു കേൾക്കണത്.
ആ ആ ആ, ഇത് മൊത്തം കുളമായിരുന്നു ആദ്യം. ആ കുളം തൂർത്തിട്ടാണ് ഈ ക്ഷേത്രം ഇവിടെ പണിതത്. ആ ആ
പിന്നെ അപ്പൊ മഴക്കാലത്തൊക്കെ നിറയെ വെള്ളം അതിനുള്ളിൽ പതിവ്. ഇപ്പൊ ഈ കല്ലൊക്കെ പതിച്ച് ആ ഒക്കെ നേരെയാക്കിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ വെള്ളം ഇല്ലാണ്ടായി.
ആ ഉം. ആ ആ ആ അത് ശരി. ഇതിപ്പോ അവിടുന്ന് അങ്ങനെയാണോ ഈ പ്രതിഷ്ഠ ഇവിടെ വരുന്നത്? അങ്ങനെയാണെന്നാണ് ഐതിഹ്യം. അവിടുന്ന് ഇങ്ങനെ ചാടി വന്നിട്ട്.
അതെ, ആ അതെ, അത് പ്രതിഷ്ഠ അറിയാൻ നമ്മള് ആ ഒരു കുണ്ടിലൊരു ഒരു ചെറിയൊരു കല്ല് പോലെ ഉണ്ട്, അത്രയേ ഉള്ളൂ.
ആ,
പിന്നെ ഇപ്പൊ ഇതൊക്കെ പിന്നെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്.
അതല്ലേ
അതിപ്പോഴും ഉണ്ട്. അതില് ധാരയെ കയ്യിൽ തന്നെ ചെയ്യല്.
അതെല്ലേ. ആ ആ. ഉം. അപ്പൊ അതേപോലെ ഇപ്പൊ ഈ അമ്പലത്തിലൊക്കെ കുറെ അനുഭവങ്ങൾ കുറെ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇപ്പൊ വല്യമ്മയുടെ ഓർമ്മയിൽ ഇപ്പൊ വർദ്ധനവ് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ
എന്റെ അങ്ങനെ ഒരു അനുഭവമൊന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങളിവിടെ എന്താ ചെയ്തെച്ചാൽ ഞങ്ങൾക്ക് അതിനുള്ള ഫലം കാണാറുണ്ട്.
കാണാറുണ്ട്.
ഞങ്ങൾക്ക് ഗണപതിക്ക് ആ നടക്കാറുണ്ട് നടക്കാറുണ്ട്.
നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ആ കാര്യങ്ങൾ അവിടെ നടക്കും അല്ലെ? അത്രയും പവറുള്ള ശിവനാണ് അല്ലേ?
ഉം, അതെ, പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കണ ശിവനാന്നാ പറയുക, നല്ല ഉഗ്രമൂർത്തിയായിട്ടുള്ളതാണെന്നാ പറയുക.
ആ ആ അതെല്ലേ. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം സാധിക്കാറുണ്ട്.
അത് ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഇത്രയും കാലപ്പളും അതെ കുളിച്ച് കയറാനായിട്ട് മാല
ഇപ്പൊ എ- ചില അമ്പലത്തിനും ഓരോ അമ്പലത്തിനും പോയി ഉമാമഹേശ്വര പൂജ എല്ലാ ശിവക്ഷേത്രത്തിനും പ്രത്യേകത ഉള്ളതാണ്.
ഇവിടെയുണ്ട്.
പക്ഷെ അതല്ലാതെ നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ചില വഴിപാടുകൾക്ക് ഒരു പ്രാധാന്യം കിട്ടാറുണ്ട്. കാരണം ആളുകൾ ഇന്നത് ഇവിടെ ചെയ്താൽ നടക്കും
മൃത്യുഞ്ജയ മൃത്യുഞ്ജയ ഹോമാണ് ഇവിടെ വലിയ കേമായിട്ട് ഗണ അതാണ് കഴിക്കാറുള്ളത്.
അതല്ലേ? പ്രത്യേകിച്ച് ഹോമം
മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എല്ലാം ഉണ്ട്.
അത്
ധാരയും പിൻവളക്കാണ് വലിയ പ്രധാനം.
ആ
എന്താ വെച്ചാ ഉഗ്രമൂർത്തിയായിട്ട് തിരിഞ്ഞിരിക്കണതല്ലേ, അപ്പൊ എല്ലാം ധാരയും പിൻവളക്കുക പ്രധാനമായിട്ട് കഴിക്കുക.
പിന്മൽക്കും ധാരയും അല്ലേ?
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
അതിപ്പോ എനിക്കറിയില്ല കേട്ടോ.
അല്ല, ഏകദേശം പറഞ്ഞു കേട്ട കഥകൾ
ഒരു കുറേ ഇതുണ്ടാവും, കുറച്ചൊക്കെ കാലം ഉണ്ടാവും. എന്റെ അമ്മയ്ക്കും മുത്തശ്ശിക്കും അവ- എന്റെ അമ്മയുടെ അമ്മ അവർക്കൊന്നും ഓർമ്മയില്ല.
ഒരു അഞ്ഞൂറ് വർഷം.
ഒക്കെ ഇപ്പൊ ഇങ്ങനെ ഇതായിട്ട് ഓർമ്മയില്ല.
ഒരു അഞ്ഞൂറ് വർഷത്തിന് മീതെ എന്തായാലും പഴക്കം.
ഉം അതൊക്കെ എന്തായാലും ഉണ്ടാവും.
രാമചന്ദ്രൻ.
രാമേന്ദ്രേട്ടന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്ത തിരുവാഴ് ടൗണിലാണ്.
അടുത്ത് തന്നെ, ടൗണിലാണ്.
കുറച്ചേ പോകണ്ടുള്ളൂ കുറച്ചേ പോകണ്ടുള്ളൂ, ഒരു ഒരു കിലോമീറ്റർ.
അതല്ലേ? ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഇത് ആയിരത്തി ഇരുന്നൂറ് വർഷം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ആ.
ഈ കോഴിക്കോട് സാമൂതിരി ഈ മലബാറിലെ ആക്രമണം തുടങ്ങിയിട്ട് ഈ പിന്നെ വള്ളുവനാട് കീഴടക്കുണ്ടായി.
ഉം. ഉം.
കീഴടക്കിയതിന് ശേഷം ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് സാമൂതിരി വള്ളുവനാട് കീഴടക്കി എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം.
അപ്പൊ രണ്ട് രണ്ട് കുടുംബക്കാരെ ഇതിന്റെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇവിടെ പടക്കൊട്ടിലുണ്ട്.
പടക്കൊട്ടില്. ആ.
സാമ സാമൂതിരിയുടെ പടക്കൊട്ടില് ഇവിടെ ഉണ്ട്.
ആ. ആ.
കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ അത് കാണാൻ കഴിയും.
ഉം. ഉം.
അപ്പൊ ആ ആ പടക്കൊട്ടിലായിട്ട് ബന്ധപ്പെട്ട് പടയ്ക്ക് നായന്മാര് വന്നോന്നും ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴകപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആൾക്കാർ വന്നു.
ഉം. ഉം. ഉം.
രണ്ട് കുടുംബക്കാരാ ഇവിടെ പ്രധാനമായിട്ടുള്ളത്.
ആ.
ഒന്ന് ഒറ്റ വീട്ടുപേരാ, പക്ഷെ അവര് മറ്റേ പൊന്നാനിന്ന് അങ്ങോട്ട് വന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ആ. ഉം. ഉം.
പൊന്നാനിന്ന് വന്നു ഈ കുറുവയിൽ എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരും തെക്കേതിൽ എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരും
ഉം. ഉം.
ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കഴകപ്രവൃത്തി ചെയ്യാൻ വേണ്ടി വന്നു എന്നും അല്ല ഈ പടയോട്ട കാലത്ത് ഈ അങ്ങനെയാണ് ഈ പടക്കൊട്ടിൽ ഇവിടെ ഉണ്ടായതെന്നും എന്നൊക്കെ അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോ രണ്ട് ഏത് കാര്യമായാലും രണ്ട് കാര്യമായാലും ഇത് വന്നത് രണ്ട് കുടുംബമാണ്.
ഉം.
ഇപ്പൊ അവര് യോജിച്ചിട്ടാണ് ഇതേ കുടുംബ പേരുള്ള കുറുവയിൽ തെക്കേതിൽ നിന്ന് പേരുള്ള കുടുംബക്കാർ ഇപ്പോഴും പൊന്നാനിയിൽ ഉണ്ട് ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം. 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 ഉണ്ട്. ആ. ആ. ആ.
അപ്പൊ ഈ കുറുവയിൽ തെക്കേയിലത്തെ ഒരു പ്രധാന ആള് വാസുണ്ണേട്ടൻ എന്നൊക്കെ ഞങ്ങൾ പറയും.
ഉം. ഉം.
വാസുണ്ണേട്ടനാണ് ഈ ചരിത്രമൊക്കെ പറഞ്ഞു തന്നത്.
ആ. ആ.
പിന്നെ അച്ചൂട്ടി മാഷുണ്ട്.
ആ.
പിന്നെ ഇതൊക്കെ അവര് ആ പോണ സ്ത്രീയൊക്കെ ഈ തെക്കയിലെ ആണ്.
ആ. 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 ആ.
അപ്പോ അവർക്കാണ് പാരമ്പര്യമായിട്ട് ഇവിടെ കഴകം ഈ ക്ഷേത്രഭരണം ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളൊക്കെ കാര്യങ്ങളൊക്കെ കുറുവയിൽ തെക്കയിൽ കുടുംബങ്ങളായിരുന്നു.
ആ. ഉം. ഉം.
പിന്നെ ഈ അന്ന് ഒരു അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഈ ക്ഷേത്രത്തിന്റെ ഈ മൂർത്തി മുമ്പ് അവിടെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഓ.
അതായത് മുകളിലൊരു ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രം തന്നെയാണ്.
ആ. ആ. ആ.
അപ്പോ ഈ ക്ഷേത്രത്തിന് എന്തോ കളവ് പോയപ്പോ ഈ ക്ഷേത്രത്തില് ഉരുളിയില് എണ്ണ ഒഴിച്ചിട്ട് കൈ മുക്കണ ക്ഷേത്ര ജീവനക്കാർക്ക് കാരത്തിയാണ് എടുത്തതെന്ന് അന്നത്തെ നാട്ടുപ്രമാണി പറഞ്ഞു.
ആ. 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 ആ.
പക്ഷെ ക്ഷേത്ര ജീവനക്കാർക്ക് ഇതായിട്ട് ഒരു ബന്ധമില്ല.
ബന്ധമില്ല.
പക്ഷെ ഈ ക്ഷേത്രം അന്ന് കൈകാര്യം ചെയ്ത ഈ നാട്ടുപ്രമാണിയാണ് ഇത് എടുത്തതെന്നാണ് സത്യത്തിൽ അവരെ മുഖാന്തരാണിത് ഉരുളി പോവേണ്ടത്.
ആ. പോയെന്നത്. ആ.
പക്ഷെ ഈ ഉരുളി പോയത് ഈ ക്ഷേത്ര ജീവനക്കാരത്തിയുടെ പേരിൽ, കഴകക്കാരത്തിയുടെ പേരിൽ പിന്നെ ആരോപണം വന്നപ്പോ അന്നത്തെ നിയമപ്രകാരം അങ്ങനെ നാടുവാഴിയുടെയൊക്കെ പിന്നെ തീരുമാനപ്രകാരം ഈ തിളച്ച എണ്ണയിൽ കൈ മുക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ സ്ത്രീ, ഈ ആരോപണം ഉള്ള സ്ത്രീ ഈ എണ്ണയിൽ തിളച്ച നെയ്യിൽ കൈ മുക്കിയപ്പോ കൈ പൊള്ളി. ഈ സ്ത്രീ ദേവനെ വിളിച്ച് കരഞ്ഞു.
ഉം.
അപ്പൊ ദേവൻ അവിടുന്ന് ഇങ്ങോട്ട് ചാടിയെന്നാണ് പറയപ്പെടുന്നത്, ഈ കുളത്തിലേക്ക് ചാടിയെന്നാണ്.
പറയുന്നത്.
അതാണ് ഈ കുളത്തിന്റെ മൂ നാലിൽ മൂന്ന് ഭാഗം കുളവും ഒരു ഭാഗം ക്ഷേത്രമാണ്.
ആ ക്ഷേത്രം.
അങ്ങനെയാണ് ഇത് നോക്കിയ
ഇതിപ്പോ ആ ചാടിയത് കൊണ്ടാണ് ഈ പ്രതിഷ്ഠ ഇവിടെ ശരിക്കും വന്നത് അല്ലേ?
ഇത് സ്വയംഭൂ സ്വയംഭൂവാണ്, ലിംഗപ്രതിഷ്ഠയല്ല, സ്വയംഭൂവാണ്.
അവിടുന്ന് പോകുന്നത് സ്വയം അല്ല, സ്വയംഭൂവാണ്. ഓ, അത് ശരി.
ശിവലിംഗായിട്ടല്ല ഇവിടെ ഉള്ളത്.
അതേമാതിരി നിങ്ങളുടെ ഓർമ്മയിൽ എന്തെങ്കിലും ഒരു ആളുകൾക്ക് കുറെ അനുഭവം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് പറയാം, പഴയ കേട്ടറിഞ്ഞ ഇവിടെ ഇന്നൊരു സംഭവം ആൾക്കാർക്ക് ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായതായിട്ട് പറഞ്ഞ എന്തെങ്കിലും?
ആ എന്റെ കുടുംബത്തിൽ ഇങ്ങനെ ഈ ഈ ക്ഷേത്രമായിട്ട് ഈ പിന്നെ ഇത് വിഷ്ണുവാണ്, വിഷ്ണു പ്രതിഷ്ഠയാണ്.
ആ ആ ആ മഹാവിഷ്ണു. ആ ആ
അപ്പൊ എന്റെ അച്ഛന്റെ നൂറ് വർഷം മുമ്പാണ് അച്ഛന്റെ എന്റെ അച്ഛൻ നാരായണൻ, നാരായണന്റെ അച്ഛൻ ചാമി, ചാമിയുടെ അച്ഛൻ രാമൻ, രാമന്റെ അച്ഛൻ വേറെ ഒരു ആ ആ കാലത്ത് ഒരു ആധാരം, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ആധാരം ഉണ്ട് വീട്ടില്.
ആ ഉം ഉം
അപ്പൊ അതില് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടെ വെച്ചിട്ടാണ് ഈ പിന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഞങ്ങളെ വീട്ടിലെ ഭാഗം ആ കാലത്ത് തീരുമാനാക്കിയത്.
ഉം ഉം ആ ആ
അപ്പോൾ അതിന്റെ എഴുത്ത് കാര്യങ്ങളൊക്കെ അന്നത്തെ കുറുവയിൽ പിന്നെ തെക്കേയിലെ കുടുംബമാണ് ആ ആധാരമൊക്കെ എഴുതിയിരുന്നത്.
ആ ഉം ആ
അവർക്ക് ഈ പിന്നെ അന്നത്തെ ആ എഴുത്ത് വായിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, മലയാളം തന്നെയാണ്.
ആ ആ അതെപ്പോഴും ഉണ്ടോ അതിന്റെ എന്തെങ്കിലും നോക്കാം?
പക്ഷെ ഞാൻ പല ആ വീട്ടിലുണ്ട്.
അതെ.
ആ ആ അപ്പൊ ആ ആധാരം വായിച്ചു നോക്കാൻ ഞാൻ പല എഴുത്തുകാരുടെ അടുത്തും പോയപ്പോ അവർക്കൊന്നും അത് വായിക്കാൻ പറ്റുന്നില്ല. ഏത് കുറച്ചൊക്കെ മനസ്സിലാവും, ഞാൻ മുഴുവൻ അറിയില്ല. അങ്ങനെ ഒരു പിന്നെ അങ്ങനെ കുനുകുന്നനെ ഒരു പ്രത്യേക രീതിയിലെ എഴുത്തൊക്കെയാണ്. അപ്പൊ അതില് പറയുന്നുണ്ട്, ആ അന്നത്തെ കാലത്ത് ഒരുപാട് ഐതിഹ്യങ്ങള് ഈ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന്.
ഉം.
അതായത് ഇങ്ങനെ
ശരിക്കും അത് വായിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അതിൽ ഇതൊക്കെ ശരിക്കും ഉണ്ടാവും, കറക്റ്റായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ ഉണ്ടാവും.
ഉം.
പക്ഷെ അത് വായിച്ച് പിന്നെ ഞാൻ രണ്ടു മൂന്നാൾക്കൊക്കെ കാണിച്ചു കൊടുത്തു, ഇതൊന്ന് അങ്ങനെ എഴുതി തരാൻ പറ്റുമോ, നല്ല ലെറ്ററിൽ എഴുതി തരാൻ പറ്റുമോ.
ഉം.
അപ്പൊ അവർക്ക് കഴിയില്ല എന്നാണ് പറഞ്ഞത്.
കഴിയുന്നില്ല. ഉം.
അപ്പൊ ആ കാലഘട്ടത്ത് ഇവിടെ പല കേസുകൾ തെളിയിപ്പിക്കാനും ഈ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇവിടെ സത്യം ചെയ്യുന്ന ഒരു പരിപാടി.
ഉം. ഉം. ചടങ്ങ് പരിപാടി ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ ആ സത്യം ചെയ്യുന്ന അ- അപ്പൊ അത് തിരിച്ചു കിട്ടുന്നു, കളവുപോയ മുതലുകൾ തിരിച്ചു കിട്ടുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ കേട്ടുകേൾവിയൊക്കെ ഉണ്ട്.
അതായത് തെറ്റുകൾ ചെയ്താൽ ഇവിടെ വന്നിട്ട് സത്യം ചെയ്യിക്കുന്ന ഒരു പരിപാടിയാണ്. ഉം. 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 ഉണ്ട് അല്ലേ?
അപ്പൊ അങ്ങനെ ഒരുപാട് ഇത് ഉണ്ട്. ഇത് ഇപ്പോഴും ഈ ക്ഷേത്രം ഈ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ഇത്രയും പ്രദേശം മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഇതിന്റെ അപ്പുറം ഇപ്പോഴും തെക്കേൽ കുടുംബത്തിന്റെ കൈവശമാണ്.
കൈവശമാണ്. ഉം.
ആ അത് അവര് വിട്ട് വിട്ടു തന്നിട്ടില്ല.
ഇതിപ്പോ ക്ഷേത്രത്തിനായിട്ട് അവർ വിട്ടു തന്നായിരിക്കും അല്ലെ?
അവര് അതെ, അതവര് ക്ഷേത്രമായിട്ട് വിട്ടു തന്നതാണ്.
ആ, ഈ ക്ഷേത്രങ്ങളിലുണ്ട്.
അപ്പൊ സാ
അവരിപ്പോഴും ഇപ്പോഴും ഇതില് ഉണ്ട് അല്ലെ അംഗങ്ങളായിട്ട്?
അപ്പൊ വള്ളുവനാട് ഏഹ്, കീഴടക്കി സാമൂതിരി വന്നോട് കൂടിയിട്ടാണ് ഈ ക്ഷേത്രം ഉണ്ടായത്.
ഉം.
അപ്പോ ഈ കോട്ടക്കൽ കോവിലത്ത് പരിശോധിച്ചാൽ അറിയാം എന്നാണ് ഈ സാമൂതിരി ഈ ആ, കൃത്യമായിട്ട് അറിയണമെങ്കിൽ കോട്ടയം കോ- കോവിലത്ത് ഇതിന്റെ രേഖകളുണ്ട് ഇത്ര.
ഇത് വന്ന് രേഖകളുണ്ട് അല്ലെ?
ആ രേഖകൾ ഉണ്ടെന്നും പറയണം. മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തപ്പോ രേഖകള് ദേവസ്വം ബോർഡിന് കൈമാറി എന്നും പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോ ഈ ഈ സാമൂതിരിയുടെ ഏഹ്, ഈ വളയനാട് കീഴടക്കിയതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിന്.
ഉം.
അപ്പൊ അത് എന്നാണെന്ന് നോക്കിയാൽ ഇതിന്റെ കൃത്യ ആ കാലാവധി കിട്ടും.
ഈ ക്ഷേത്രത്തിന്റെ കൃത്യ കാലയളവും കിട്ടും.
അപ്പോ നല്ല ആ, രീതിയിൽ പോണ ക്ഷേത്രമാണ്. ഇപ്പോ പണ്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ കടന്നിരുന്നാണ്.
ഉം. ഉം.
ഇവിടെയൊക്കെ ഇപ്പൊ നേരെയൊക്കെ കുന്നിയരത്തെ പറഞ്ഞ ബാലകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട്.
ഉം. ഉം.
അയാളെ ത- നേതൃത്വത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ ഏഹ്, ന- ന- കുറച്ചൊക്കെ നേരെയാക്കിയത്.
നേരാക്കിയത്. ഉം. ഉം.
പിന്നെ ഇപ്പോ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ക്ഷേത്രത്തിന്റെ സ്ഥലം വേണ്ടത്ര ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഇതിങ്ങനെ സംഭവിച്ച അങ്ങനെ പെൻഡിങ് ആയി നിൽക്കണേ.
ഉം. ശിവരാത്രിയൊക്കെ ഭയങ്കര ആഘോഷമാണോ? അങ്ങനെ നല്ല രീതിയിൽ ആഘോഷിക്കും അല്ലേ?
ആ
കഥകളി, ഓട്ടം തുള്ളൽ, ചാക്യാർകൂത്ത്, നൃത്തനൃത്യങ്ങള്.
ആ, അങ്ങനെ പരിപാടികൾ ഗംഭീര ആഘോഷമാക്കി മാറ്റും.
അതെ.
ഒരു ദിവസം തിരുവാതിരക്കളി ഫുള്ളുണ്ടാവും, ഒരു ദിവസം നൃത്തനൃത്യങ്ങൾ ഉണ്ടാവും.
ആ, ആ, എത്ര ദിവസമായിട്ട് ആഘോഷിക്കല്?
ഏഴു ദിവസമായിട്ടാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
ഏഴ് ദിവസമായിട്ട് ആഘോഷിക്കില്ല.
ആ ആ അതെ, ഓരോരോ ദിവസങ്ങളിലും ഓരോരോ ആ ഉണ്ട്.
അതായത് ആ ഒരു ആഘോഷം മാത്രമാകൊണ്ട് അത് മുഴുവൻ പ്രാധാന്യം കൊടുത്ത് ചെയ്യും.
ഏഴു
ഓ ശരി.
പിന്നെ കർക്കിടക മാസത്തില് ബലിയിടുന്ന ഒരു
ദിവസം പരിപാടി.
ആ ആ ആ ആൾക്കാര്
ച- ഇതുണ്ട് ഇവിടെ. അതിന് ധാരാളം ഒരു എഴുന്നൂറ് ആയിരം വരെയൊക്കെ ആൾക്കാരൊക്കെ.
വരാറുണ്ട്.
എഴുന്നൂറ് പേരോളം ബലിയിടാൻ മാത്രം ഉണ്ടാവും. ആ പത്തിരണ്ടായിരം പേരോളം വെയിൽ തൊഴുകാനും വരും, പത്തിരണ്ടായിരം.
തൊഴുകാനും ഒക്കെ അതായിട്ടൊക്കെ ആൾക്കാരുണ്ടാവും.
അതുപോലെ തിരുവാതിര കുളിക്കാൻ വരുന്ന അവർക്ക് നമ്മൾ ഭക്ഷണം കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അത് തിരുവാതിരക്ക് നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നു, അത് മുഴുവൻ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കും.
ഉം. ഉം. കൊടുക്കും.
ഇപ്പൊ നമ്മ ഞങ്ങൾക്ക് ഇപ്പോ ഇപ്പൊ പു- പുതിയതായിട്ട് പുതിയ ട്രസ്റ്റി ബോർഡ് വന്നതിന് ശേഷം പിന്നെ കുറച്ച് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാന്ന് വിചാരിക്കും. ഈ ഓഫീസ് ഇതിന്റെ ഉള്ളിലാണ്, അത് പുറത്തേക്ക് മാറ്റണമെന്നുണ്ട്.
ഉം. ആ, അത് ഞാനും ചിന്തിച്ചു.
ആ ആ ആ അതെ,
കാരണം എന്താ വെച്ചാൽ അതിനൊരു കെട്ടിടം.
ഭയങ്കര വന്ന ഉടനെ ഇവിടെ സ്ഥല സൗകര്യമില്ല,
സ്ഥലം ഇല്ലാത്ത അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ബാത്റൂം അവിടെ അവിടെ ഇപ്പൊ നാളെ പിന്നെ തച്ചശാസ്ത്ര ഇതൊക്കെ കാണിപ്പേരിന്റെ ഒരാള് നാളെ വരാ, ഇത് നോക്കാൻ വരാൻ പറഞ്ഞു.
ഉം. ആ, വരുന്നുണ്ട്.
അവർ നോക്കാം
ആ, വന്നതിന് ശേഷം കാര്യങ്ങൾ ചെയ്യും.
അപ്പോ ആ ഒരുപാട് വികസന പ്രവർത്തനം ചെയ്യുന്നതാണ്.
ചെയ്യാ.
ഓഫീസ്, ബാത്റൂം, ഈ സ്റ്റേജ് മേയണമെന്നുണ്ട്.
ഉം.
അങ്ങനെ അതിന്റെ നോട്ടീസും ഇതൊക്കെ അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പൊ ആഘോഷ കമ്മിറ്റി കൂടിയിട്ട്.
ഉം. ഉം. ഓ.
അപ്പോ ന- കുറച്ചും കൂടി
ഇവിടെ ഉപക്ഷേത്ര ഉപദൈവന്മാരാരൊക്കെയാ ഉള്ളത്?
മതേവൻ വിഷ്ണു ഉണ്ട്, പിന്നെ നാഗ നാഗങ്ങളുണ്ട്.
ആ, ആ ഉണ്ട്. ഉള്ളില് ഗണപതി, അയ്യപ്പൻ,
ഗണപതി ഉണ്ട്, ഗണപതി ഉള്ളിലാ ഗണപതി.
അയ്യപ്പല്ലേ, അയ്യപ്പല്ലേ ഗണപതി.
അയ്യപ്പല്ല ഗണപതി അല്ലേ? ആ ഒരു ഇതാണുള്ളത്. അപ്പൊ ഗണപതി, മഹാവിഷ്ണു, സർപ്പകാവുമാണ് പുറത്തായിട്ട് സർപ്പകാവ് ഉള്ളത്.
പിന്നെ പുറത്തുള്ളതല്ലേ ശിവൻ.
ആ ശിവന്റെ അത് പിന്നെ അവിടുന്ന് വേറൊരു ഐതിഹ്യമാണ്.
ആ അതെ.
ഉപദേവന്മാര് പറഞ്ഞിട്ടാ അവര്. ഓക്കെ,
അപ്പൊ ഇവിടെ ഈ സ്വയംഭൂ കൊണ്ട് ഇവിടെ ഏഹ് പിന്നെ നല്ല ശക്തിയുള്ള ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്.
പക്ഷെ ലിംഗം ആയിട്ട് പ്രതിഷ്ഠിച്ചല്ലോ, കുട്ടി പൊങ്ങിയതാണ്.
അല്ല അല്ല, ഉം.
ചായി അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയപ്പോ
ഇവിടുന്ന് തന്നെ ഉത്ഭവിച്ചു വന്നു എന്നുള്ളതാണ്.
ആ ഉത്ഭവിച്ചു വന്നതാണ്. അപ്പൊ ഈ ഉമാമഹേശ്വര പൂജ ഒക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉം. അതല്ലേ അത് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത് ഉമാമഹേശ്വര പൂജയാണ്.
ആ, ആ, നല്ല ചാർജ്. ആ നല്ല- ആ, ഉ- ഉമാമഹേശ്വര
ധാര ധാര പിൻവിളക്ക്.
ധാര.
ഉമാമഹേശ്വര പൂജ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ഫലമായിട്ട് പല ആൾക്കാർക്കും ആ, വിവാഹം നട നടക്കാത്തവർക്കൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് പക്ഷെ ചാർജ് ഇവിടെ കൂടുതലാണ്.
ഉം. ഉം.
കാരണം ഇത് വിധി പ്രകാരം ഇവിടെ ചെയ്യുന്നത് കൊണ്ട് രണ്ടായിരം റുപ്യയാണ്.
ഉം.
ഇപ്പോ ആ മറ്റിടത്തൊക്കെ നാനൂറ് റുപ്യ.
ആ ശരി. ഉം.
ഇപ്പോ ആ, കരിമ്പുഴ ആ, ആ അമ്പലത്തിൽ നാനൂറ് നാനൂറ് റുപ്യയുള്ളൂ.
ആ അതെ അതെ, പൊഴിഞ്ഞ ഉം.
ഇവിടെ ഏഹ്, രണ്ടായിരം റുപ്യയാണ്. അതുകൊണ്ട് വേണ്ടത്ര ആൾക്കാർ ഇവിടേക്ക് വരുന്നില്ല.
ഉം.
പക്ഷെ കാശിയുടെ അതേ മാ-
പക്ഷെ ശരിക്കും ഗുണമുള്ള അതേ അവിടുത്തെ അതേപോലെ ചെയ്യണത് ഇവിടെയാണെന്ന് മാത്രം
കാശിയിലെ അതേ ഇതാണ് ഇവിടെ, അതേ ചൈതന്യമാണ് ഇവിടെ എന്നൊക്കെയാണ് ഇവിടെ വന്നാ കാശി പിന്നെ പോണ്ട, ആ, അങ്ങനെയൊക്കെ ആ പഴമക്കാര് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
പറയണത്. ഓ, അങ്ങനെ ഒരു ചരിത്രം പറയുന്നത്.
അങ്ങനെയൊക്കെ ഉണ്ട്.